തൈറോയിഡിന് മരുന്ന് കഴിക്കുന്ന ആളുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇവർക്കൊക്കെ ഉള്ള ഒരു പ്രധാന സംശയം, ഈ മരുന്ന് നിർത്താൻ പറ്റുമോ Doctor, ജീവിതകാലം മുഴുവൻ കഴിക്കാൻ കഴിക്കേണ്ടി വരില്ലേ? പ്രത്യേകിച്ച് നമ്മൾ ഈ പെൺകുട്ടികളിലാണല്ലോ ഈ Thyroid കൂടുതലും ലേഡീസിലാണ്. എട്ട് സ്ത്രീകൾക്കുണ്ടെങ്കിൽ ഒരു പുരുഷനെ കാണുന്നുള്ളൂ. എയ്റ്റി is to one ആണ് ഇതിൻ്റെ അനുപാതം. അപ്പം പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസത്തിൽ നമ്മൾ കഴിക്കുന്ന വളരെ വില കുറഞ്ഞൊരു ഗുളികയാണ് രണ്ട് രൂപ വിലയുള്ള തൈറോക്സിൻ ഗുളിക. ഈ തൈറോക്സിൻ ഗുളിക നമ്മൾ Thyroid ഗ്രന്ഥിയിൽ നിന്നുള്ള Thyroid ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഗുളിക കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഗുളിക കഴിക്കുന്നത് കൊണ്ട് തൈറോയിഡിൽ നിന്ന് നഷ്ടപ്പെട്ട ഉൽപാദനം വീണ്ടെടുക്കില്ല, മറിച്ച് അത് റീപ്ലേസ് ചെയ്യുക, അതിന് പകരമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം കഴിഞ്ഞ് മിക്ക രോഗികളിലും തൊണ്ണൂ തൊണ്ണൂറ് ശതമാനം ആളുകൾ അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിലും തുടർന്ന് കഴിക്കേണ്ടി വരും. പിന്നെ കാര്യമായ സൈഡ് ഇഫക്റ്റ് ഒന്നും ഇല്ലാത്തൊരു ഗുളികയാണ്, അതുകൊണ്ട് തുടർന്ന് കഴിക്കേണ്ടി വരും. പക്ഷെ Hyperthyroidism അഥവാ Thyroid കൂടുന്ന അസുഖത്തിൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു പകുതി ആളുകൾക്കും ഒന്നര വർഷത്തോളം ഗുളിക കഴിച്ചതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ രണ്ട് വിധം Thyroid നേരെ ഓപ്പോസിറ്റാണ്. ഇത് രണ്ടിൻ്റെയും ചികിത്സ ടോട്ടലി വ്യത്യാസമുള്ളതാണ്. അപ്പൊ ഹൈപ്പോ തൈറോയിഡിസത്തിൽ ഗുളിക നിർത്താൻ പാടില്ല, തുടർന്ന് കഴിക്കും. പക്ഷെ നമുക്ക് ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ടി എസ് എച്ചിൻ്റെ അളവ് നോക്കിയിട്ട് ഗുളികൻ്റെ ഡോസ് കുറക്കാം, അല്ലെങ്കിൽ ടി എസ് എച്ച് കൂടുകയാണെങ്കിൽ നമ്മൾ ഗുളികൻ്റെ ഡോസ് കൂട്ടേണ്ടി വരും. ഇത്തരം മാറ്റങ്ങൾ വരുത്താം, തുടർന്ന് ഗുളിക കഴിക്കേണ്ടി വരും. അതൊരു പ്രധാനപ്പെട്ട കാരണം. പല ആളുകളും ടി എസ് എച്ചിൻ്റെ അളവ് രണ്ട് മൂന്ന് അല്ലെങ്കിൽ അഞ്ചിൻ്റെ താഴെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നൂറ് മൈക്രോഗ്രാം എല്ലാം ഗുളിക കഴിക്കുന്ന ആളുകളുണ്ടാവും. ഇത് നിർത്തിയിട്ടാണ് വരുന്നത്. നിർത്തിയിട്ടുണ്ടെങ്കിൽ രണ്ട് മാസം കൊണ്ട് ടി എസ് എച്ച് കൂടും. അപ്പൊ അത് നിർത്താൻ പാടില്ല. പിന്നെ എപ്പോൾ നിർത്താം എന്നുള്ളതാണ്. നമ്മൾ ടി എസ് എച്ച് നോർമലായി കഴിഞ്ഞാൽ ഇപ്പോൾ നൂറോ എഴുപത്തഞ്ചൊക്കെ കഴിക്കുന്ന ആൾ നമ്മൾ അടുത്ത ഡോസിലേക്ക് പോകും. ഇപ്പോൾ അൻപത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ അതിൻ്റെ അടിയിലുള്ള മുപ്പത്തേഴ് പോയിന്റ് അഞ്ച്, അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ഡോസ് പന്ത്രണ്ട് പോയിന്റ് അഞ്ചോ ഇരുപത്തഞ്ചോ കഴിക്കുന്ന ആളുകൾക്ക് മിക്കവാറും ചില ആളുകൾക്ക് നിർത്താൻ കഴിയും. അത് നമ്മൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ.